ഹലോ, ഞങ്ങളിന്ന് വൈകിട്ട് ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്.
അങ്ങനെയല്ല പറയണ്ടേ. ഹലോ ഗേയ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം?
ഹലോ ഗേസ്,
ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
ആദ്യമായിട്ടല്ലല്ലോ.
ആദ്യമായിട്ടല്ലെങ്കിലും ആദ്യമായിട്ടാണെങ്കിലും
ഉം.
ഫോളോ ചെയ്യുക, വീഡിയോയ്ക്കൊക്കെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക,
ഉം, അതെ,
പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യും.
ഇന്ന് എന്തെങ്കിലും ചെയ്ത് ഞങ്ങളെ വിജയിപ്പിക്കുക.
യെസ്, ഞങ്ങളെ ഒന്ന് ഇതാക്കുക അല്ലേ, വൈറലാക്കി തരിക.
ഉം. വൈറലാക്കുക. വൈറലായില്ലേ ഇതുവരെ?
ആയി.
ഉം. എല്ലാവരുടെ സഹകരണത്തോടെ വൈറലായല്ലേ?
അതെ അതെ. അപ്പം ഇപ്പോൾ ചപ്പാത്തിയാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ചപ്പാത്തിക്ക് കറി എന്നാ?
അപ്പം അത് ഞാൻ ചൊരക്കായോ?
ചൊരക്കാന്നാണോ ഇതിന് പറയുന്നത്?
പിന്നെ വാ, അറിയത്തില്ല. തടിയങ്ക.
തടിയങ്ക
ആ, തടിയങ്ക.
ആണ്. എൻ്റെ ചപ്പാത്തിയൊക്കെ പൊങ്ങി വരുന്നുണ്ട്.
ആ, വാവ്.
കദ്ദു എന്നും പറയും, ഹിന്ദി കദ്ദു എന്ന് പറയും.
കദ്ദുവോ? ആണോ?
കദ്ദു, ലോക്കി കദ്ദു എന്നൊക്കെ പറയും.
ഉം ഹും. ഉം. ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിട്ട് കറി ഉണ്ടാക്കാം അല്ലേ? നല്ല എളുപ്പമുണ്ട്. കറിക്ക് അതൊന്ന് പിടി പിടീന്ന് പിടി.
സാധാരണ എല്ലാം കറി ഉണ്ടാക്കി വെച്ചിട്ടാണ് ചപ്പാത്തി ഉണ്ടാക്കുന്നത്.
ആ, അത് സാരമില്ല.
എത്ര എണ്ണം ഉണ്ടാക്കണം? അമ്മയ്ക്ക് ഇത് ഉണ്ടാക്കട്ടെ?
രണ്ട്. ആ, ഉണ്ടാക്കി.
ഏ
രണ്ടോ നാലോ ആറെണ്ണം വല്ല ഉണ്ടാക്കിയാൽ മതി അല്ലേ? നമുക്ക് മൂന്ന് പേർക്കും പോരെ?
ഇതെല്ലാം കയ്യാലോട്ട് പിടിക്കണം.
അല്ല, അതിനകത്ത് ആ കപ്പിനകത്ത് എണ്ണയുടെ ഇരിപ്പുണ്ട്.
കയ്യാലോട്ട് പിടിക്കാൻ എണ്ണ തേക്കുക, എന്നിട്ട് ഇതാക്കുക.
ഉം.
ചെറിയത് മതിയോ?
ആ ആ മതി, ചെറുത് മതി.
ചെറുത് മതിയോ?
ആ, പിന്നെ മറ്റേ ദോശമാവ് ഇരിപ്പുണ്ടല്ലോ.
ഓക്കെ.
ഞാനതും കൊണ്ട് രണ്ട് ദോശ ഉണ്ടാക്കി തിന്നോളാം.
ഇതിൻ്റെ തൊലി കളയണം ആദ്യം.
തൊലി കളയണോ?
തൊലി കളയണം. മൊത്തം വെക്കുമല്ലേ?
വേണ്ട, മൊത്തം വെക്കണോ?
ഏ
മൊത്തം വെച്ചാൽ ഒരു നേരം തിന്നാണല്ലോ.
അല്ല, ഇന്നും നാളെ കൂടെ കഴിക്കാനുള്ളുണ്ട്.
ഉണ്ടോ? ഉം, ശരി.
ഇച്ചിരി കാണത്തുള്ളൂ വെച്ച് വെന്ത് കഴിയുമ്പോ.
ഉം. ആ, ഇത് തടിയങ്കായല്ലേ? ഉം.
നട്ട്
ഞാൻ അരിയിൽ അരിയുന്നതിൽ എക്സ്പേർട്ടാണ്.
എടുത്തോ.
ഉം.
ഓക്കെ, ഇനി ഈ പാത്രം ഇങ്ങോട്ട് എടുക്കുക. ഇതിൻ്റെ മുകളിലോട്ട് എടുത്ത് വെക്കും. ഓക്കെ, എണ്ണ ഒഴിക്കണം.
ഉം.
അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് നമ്മൾ എന്താ പറയുന്നത്, കുക്കറൊക്കെ വെച്ചിട്ട് അതിലോട്ട് എണ്ണ ഒഴിക്കണം ആവശ്യത്തിന്. ഞാൻ കുറച്ച് എണ്ണ കൂടുതലാണ് ഉപയോഗിക്കുന്നത് സാധാരണ കറിക്കൊക്കെ.
എണ്ണ ഇച്ചിരി കൂടിപ്പോയോന്നൊരു സംശയം.
അപ്പം നിങ്ങൾക്ക് കുറച്ച് എണ്ണ ഉപയോഗിക്കുന്നവരാണെങ്കിൽ കുറച്ച് എണ്ണ ഉപയോഗിക്കാം.
ആ,
അപ്പോൾ എണ്ണ ചൂടായിട്ട് വരുമ്പോഴത്തേനും നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്നത് എണ്ണ നല്ല സവാള, മൂന്ന് സവാള ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ.
ഉള്ളി, സവാള, സവാളയല്ല സവാള.
അപ്പോൾ ആ മൂന്ന് സവാള നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്നത് ഈ എണ്ണ ചൂടാവുന്നതിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് വേണ്ട പൊടികളൊക്കെ എടുത്ത് വെക്കാം. ഞാൻ ഇതിൻ്റെ അകത്ത് ഒരുപാട് പൊടികളും മസാലകളും ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. നമുക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്.
മഞ്ഞപ്പൊടി,
നിങ്ങൾ എത്രയാ കൂടുതൽ കഴിക്കുമെങ്കിൽ കൂടുതലിടാം, അല്ലെങ്കിൽ നോർമലാണെങ്കിൽ ഒരര ടീസ്പൂണൊക്കെ ഇട്ടാൽ മതി. അതുപോലെ തന്നെ മുളക് പൊടി ഞാൻ ഒത്തിരി ഉപയോഗിക്കാറില്ല, കുറച്ചേ ഉപയോഗിക്കാറുള്ളൂ.
കാശ്മീരി ചില്ലി പൊടി.
എരിവ് കുറച്ച് മതിയുള്ളവർക്ക് കുറച്ചിട്ടാൽ മതി, കുറച്ച് കൂടുതൽ വേണ്ടവർക്ക് ഒരു സ്പൂണ് ഫുള്ളായിട്ടിടാം. പിന്നെ വേണ്ടത് മല്ലിപ്പൊടി.
പച്ചമല്ലിയുണ്ടോ?
മല്ലിപ്പൊടി ഇതിപ്പോൾ പച്ചമല്ലി നമ്മൾ പൊടിച്ച് വെച്ചേക്കുന്നതായതുകൊണ്ട് മല്ലിപ്പൊടി ഇടാം.
ഇത്
അതും കുറച്ച് മതി കേട്ടോ, ഒത്തിരി ഒരുപാട് വേണ്ട, ഒരുപാട് മസാല വേണ്ട. അതുപോലെ തന്നെ പച്ചമല്ലി നമുക്ക് ഇടിച്ച് അത് പച്ചമല്ലിയായിട്ട് തന്നെ നമുക്കിതിനകത്ത് ചേർക്കാം. ഇത് കറി വെച്ച് കഴിയുമ്പോൾ തന്നെ നല്ല ടേസ്റ്റാണ്. ഈ വെജിറ്റബിൾ കറിക്കൊക്കെ മല്ലി ഇങ്ങനെ പച്ചമല്ലിയായിട്ടിടുന്നതാണ് ഏറ്റവും നല്ല രുചിയാണ്. അതുണ്ടാക്കി കഴിയുമ്പോൾ തന്നെ വെന്തൊക്കെ കഴിഞ്ഞ് നമ്മൾ കറി കൂട്ടുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. പച്ചമല്ലി എന്തായാലും ഒന്ന് നിങ്ങളൊന്ന് ഇട്ട് നോക്കണം കേട്ടോ. ഇതുവരെ അറിയാൻ വയ്യാത്തവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ചേർത്ത് നോക്കുക. അപ്പോൾ നമുക്ക് മസാലയ്ക്കകത്തോട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന തടിയങ്ക നമുക്കിടാം, ഇട്ട് കൊടുക്കാം.
ആ,
ഇപ്പോൾ വഴന്നതിന് പകുതിയാകും പറയും.
അതെ.
എന്നിട്ട് നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം, മിക്സാക്കി കൊടുക്കാം.
ഇത് കൂടുതലങ്ങ് കൂട്ടിക്കോണം. ഉം.
നമ്മുടെ ആ മസാലയും എല്ലാം കൂടെ നമുക്ക് ഈ തടിയങ്കായലേക്കൊന്ന് ഇളക്കി കൊടുക്കാം.
ഇന്നും നാളെ കൂട്ടാം.
അതിനുശേഷം വേണ്ടത് ആവശ്യത്തിന് ഉപ്പാണ്. ഉപ്പ് ഞാനിപ്പോൾ ഒരു അര ടീസ്പൂണാണ് ഇവിടെ ഇട്ടേക്കുന്നത് അതിൻ്റെ അകത്ത്. നിങ്ങൾ ഇളക്കി കഴിഞ്ഞിട്ട് നിങ്ങൾ ഉപ്പ് ടേസ്റ്റ് ചെയ്തിട്ട് കുറവാണെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് കഴിഞ്ഞിട്ടാണെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം, അതിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഉപ്പ് ചേർത്തിട്ട് നമുക്കത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ ഇത് നന്നായിട്ട് മൂത്ത കാ ആയതുകൊണ്ട് ഞാനൊരു അഞ്ചാറ് വിസിൽ കഴിഞ്ഞിട്ടാണ് ഇത് എടുത്തത്. അപ്പോൾ അതെടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഏകദേശം വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അരച്ച് വെച്ചേക്കുന്ന പച്ചമുളകും കൂടെ ഇതിലിട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി തേണ്ട എണ്ണ തെളിയുന്നിടം വരെ നമുക്ക് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ കറി റെഡിയാണ്. അപ്പോൾ നമ്മുടെ കറി ഏകദേശം റെഡിയായി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കഴിക്കാനായിട്ട് എടുക്കാം. അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്യുക. ഈ ഈസിയാണ് ഇത് ഉണ്ടാക്കാനായിട്ട്. പിന്നെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നല്ല ടേസ്റ്റുമാണ്. പിന്നെ ഇതിലേക്ക് നമുക്ക് മല്ലിയിലയൊക്കെ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വേണമെങ്കിൽ ഒരു നാരങ്ങ പിഴിഞ്ഞൊഴിക്കുക. നാരങ്ങയുടെ ആ ഒരു ഫ്ലേവർ ഇഷ്ടമുള്ളവരാണെങ്കിൽ കറിയുടെ മുകളിലോട്ട് ഇച്ചിരി നാരങ്ങയും പിഴിഞ്ഞ് കൊടുത്തിട്ട് കഴിക്കാം. എന്തായാലും ഞാൻ ഉണ്ടാക്കി ഞാൻ തന്നെ കഴിക്കുകയാണ്. ടേസ്റ്റിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഞങ്ങളിവിടെ ദുബായിൽ മിക്കവാറും ഉണ്ടാക്കുന്നൊരു കറിയാണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you so much. Bye bye.